വലിയ കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യരൊക്കെ ഒരു പക്ഷേ ത്യാഗങ്ങൾ സഹിച്ച് കടന്നു പോകും. അവരുടെ അധ്വാനത്തിൻ്റെ ഫലം പിന്നീടാണ് ലഭിക്കുന്നത്. ഈ പറഞ്ഞത് നമ്മുടെ സാധാരണ ജീവിതത്തിലും പ്രസക്തമാണ്. നമ്മൾ ചില നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു, ഇടയ്ക്ക് മടുത്തു പോകാം, ആരും പ്രോത്സാഹിപ്പിക്കാനില്ലാതെ വരാം, അതിൽ നിന്ന് ഫലം ലഭിക്കാതെ വരാം. ശ്രമം നിലയ്ക്കരുത്, അധ്വാനം തുടരണം എന്നതാണ് അതിൻ്റെ പാഠം. എത്രയോ പ്രാവശ്യം ആവർത്തിച്ചു ധ്യാനിച്ചതാണ്. രാജാക്കന്മാർ മിശിഹായെ അന്വേഷിച്ച് നടക്കുന്നു. എത്രയോ പ്രാവശ്യം അവർ പാതി വഴിയിൽ നിന്നു പോയിട്ടുണ്ടാകും തൽക്കാലത്തേക്ക്. പക്ഷെ പിന്നെയും അവർ യാത്ര തുടർന്നു. ക്രിസ്തുമസൊക്കെ വരികയാണ്. പണ്ടൊക്കെ തീരുമാനിച്ച് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇടയ്ക്ക് വെച്ച് നിലച്ചു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ചെയ്തു തുടങ്ങാവുന്നതാണ്. ഒരിക്കലും മടുക്കാതിരിക്കാം, പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കാം, അധ്വാനം തുടരാം എന്നതാണ് ഈ ദിവസത്തെ പാഠം.